വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് കുണ്ടറ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലായി. ഗർഭിണികളെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനുള്ള ഡീസൽ വാങ്ങാൻ പണം ഇല്ലെന്ന് ആശുപത്രി ജീവനക്കാർ രോഗികളുടെ കൂട്ടിരിപ്പുകാരോട് പറഞ്ഞുവെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പ്രസവത്തിനായി രണ്ട് ഗർഭിണികളെ കൊല്ലം കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. മഴ കനത്തതോടെ ആശുപത്രിയിൽ വൈദ്യുതി തകരാറിലായി. ഇന്നു പുലർച്ചെ ഇരുവരെയും ലേബർ റൂമിലേക്ക് മാറ്റി. തുടർന്ന് വേദനയ്ക്കുള്ള മരുന്നും ആശുപത്രിയിൽ നിന്നും നൽകി. തുടർന്നാണ് രോഗികളെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയാണെന്നും ആശുപത്രിയിൽ വൈദ്യുതിയില്ലെന്നും സൂപ്രണ്ട് ബാബുലാൽ രോഗികളുടെ ബന്ധുക്കളോട് പറഞ്ഞത്. ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയ ഗർഭിണികളെ ലേബർ റൂമിലേക്ക് മാറ്റിയെന്നാണ് വിവരം. അതേസമയം 70,000 രൂപ വൈദ്യുതി ബോർഡിന് കുടിശ്ശികയുള്ളതുകൊണ്ടാണ് ആശുപത്രിയിൽ വൈദ്യുതി ലഭ്യമാക്കാത്തതെന്നാണ് വിവരം. ഡീസലിന് കാശില്ല എന്ന് പറഞ്ഞത് ആരോഗ്യ വകുപ്പിനെ തന്നെ നാണം കെടുത്തിയിട്ടുണ്ടെന്നും രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നു. Vismaya News, കൊല്ലം.